എനിക്കറിയാൻ മേല, എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. ഇതൊക്കെ ദൈവത്തിന്റെ ഒരു അനുഗ്രഹമാണ്. നമ്മൾ ഓർക്കാതെ വരുന്ന വരുന്നത് ദൈവത്തിന്റെ ഓരോ കാര്യങ്ങളാണ് ഇതൊക്കെ. നമ്മൾ കണക്ക് കൂട്ടി ചെയ്തെന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതാണ്, നമ്മളല്ല ദൈവമാണ് എല്ലാം നടത്തുന്നത്. അപ്പം നമ്മൾ ദൈവത്തിൽ ഉറച്ചു വിശ്വസിക്കുക. നമ്മളുടെ കഷ്ടപ്പാടിന്റെ ബുദ്ധിമുട്ടിന്റെ എല്ലാം ദൈവം നല്ലൊരു പ്രതിഫലം, നല്ലൊരു റിസൾട്ട് തന്നിരിക്കും. അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇതിൽ കഷ്ടപ്പെട്ട എല്ലാ മക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനയോടെ സന്തോഷത്തോടെ എന്റെ കുഞ്ഞു മകനെയാണ് ആദ്യം ഇതിലേക്ക് വിളിച്ചത്. അത് ഓർക്കപ്പുറത്ത് ഓടി വന്നപ്പം അങ്ങനെ അതും ദൈവത്തിന്റെ ഒരു വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. എനിക്ക് ഞങ്ങൾക്ക് ഒത്തിരി വിഷമം തോന്നും ഇപ്പോൾ. ഞങ്ങളുടെ വീട്ടിലെ ഞങ്ങളുടെ മക്കളൊക്കെ പോകുന്ന പോലെ തോന്നുന്നത്. ഇത്രയും സന്തോഷം എനിക്ക് ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. മക്കളെ, എനിക്കറിയാൻ മേല, എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. കുര്യാമോനെ ഡയറക്റ്റായിട്ടല്ല, എനിക്ക് മകനായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ മക്കളെ. എന്നും എല്ലാവരെയും മക്കളെല്ലാവരും വന്നേ, എല്ലാവരും ഇങ്ങോട്ട് വന്നേ.
മക്കളെവിടെ പോയി? Okay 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 അമ്മച്ചി, Okay okay okay.
എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
എവിടെ പോയി?